ോട്ടെ <laughs> എല്ലാരും

앰뷸런스 다가고 안 앰뷸런스 다가고 22 22 22 22 22 എല്ല എല്ല നല്ലവരാട്ട ശരീരമ

നാട്ടുകാരോട് പറയാനുള്ളത് ഇതൊരു ഉൾനാടാണ് എവിടെയാണെങ്കിലും നിസ്കാരം അള്ളാഹു തലമക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിഭാഗത്താണ് ഇപ്പോൾ മേഹറാജിൻ്റെ സമയത്താണ് നമ്മളിപ്പോൾ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത് മേറാജ് കഴിഞ്ഞൊരു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അള്ളാഹു താര ഒന്നേകാൽ ലക്ഷം അമ്പിയ മുസലിങ്ങളെ ഒരുമിച്ച് കൂട്ടി ബൈത്തു ഭക്തസിൽ റസൂറായി ചൊല്ലുന്ന കാര്യങ്ങൾ രണ്ടു വെക്കാത്ത സുന്നത്ത് നിസ്കരിച്ചു അതിൻ്റെ പിന്നിൽ ഒന്നേകാൽ ലക്ഷം അമ്പികാക്കളും മാമൂമുകളായി നിസ്കരിച്ചു അങ്ങനെ عبدالله عطرياتي قالي لاك الله قرآن قالي تدل مسجد وسس على التقوى من أول يوم احق ان تقوم فيه فيه رجال يحبون ان يتطهروا والله يحب المطهرين മദീന മനപുറയിൽ മക്ക മനുഷ്യങ്ങളുടെ സഹായത്തോടു കൂടി ഒരു കെട്ടിടം ഉണ്ടാക്കി എന്നിട്ട് ഹസൂർലാനെ ചതിക്കാൻ നോക്കി ഞങ്ങൾ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ ഉദ്ഘാടനത്തിനൊന്ന് വരണമെന്ന് തങ്ങളോട് പറഞ്ഞ അങ്ങനെ റസൂർലാൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ ചെയ്യാ എന്ന് പറഞ്ഞു അങ്ങനെ ഏറ്റതുമില്ല തള്ളിയതുമില്ല അങ്ങനെ അപ്പോഴാണ് ആയത്തിറങ്ങുന്നത് അവരുടെ പള്ളിയിൽ തങ്ങൾ കാലെടുത്ത് വെച്ചു അപ്പോഴില്ല മസ്ജിദുൻ ത്വ ക്കു വേണ്ടി തറയിടപ്പെട്ട പള്ളി അൻ അതാണ് തങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയ പള്ളി ഷീഹി ആ പള്ളിയിൽ പുരുഷന്മാർ മാത്രമാണ് ഉള്ളത് യുഹൈബുനായി അവർ ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്നവരാണ് പള്ളിയിൽ തഹാറത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ് അള്ളാഹുഹൈബുൽ മുത്തഹിദീൻ ശുദ്ധിയുള്ളവരെ അള്ളാഹു താര പ്രിയമ്പും ഈ ആയത്തറങ്ങി ഇന്ന റുലം പോയതുമില്ല അള്ളാഹു അതിൻ്റെ കൽപ്പന ഇല്ലാതെ പോകാൻ പാടില്ലല്ലോ എല്ലാത്തക്കും അബദ്ധം ഒരിക്കലും അതിൽ കാലെടുത്ത് വെച്ചുവാൻ പാടില്ല അനങ്ങാൻ പാടില്ല അത് വല്ലതീനത്തും മസ്ജിദം നിറാറൻ എന്ന് വന്നിട്ട് വേറെ അതിൻ്റെ മുമ്പിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെട്ടിടമാണ് ആ കെട്ടിടത്തിൽ ഒരിക്കലും പോകാൻ പാടില്ല ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്ന പള്ളികളിലാണ് ആ പള്ളി മസ്ജിദുനുഭവിയാണ് അവിടെ നിത്കരിച്ചാൽ മതി എന്ന് അള്ളാഹു സുബാലഹു വത്താര അറിയിച്ചു ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഹിറും ബാത്തിനും ശുദ്ധിയാവണം വാഹിർ വസ്ത്രം നിസ്കരിക്കുന്ന സ്ഥലം ശരീരം ഇതെല്ലാം ശുദ്ധിയാവണം അത് ജനാഭത്തിന തൊട്ട് ശുദ്ധിയാവണം ഒലും എടുത്ത് ശുദ്ധിയാവണം നജസിനെ തൊട്ട് ശുദ്ധിയാവണം ഇതൊക്കെ വാഹിറിൻ്റെ ശുദ്ധിയാണ് ബാത്തിൻ്റെ ശുദ്ധി ഹസദ്

എന്ന് പറയുന്ന ഈ തക്കബുർ നമുക്ക് ഉണ്ടാകാൻ പാടില്ല അതുപോലെ സുമത്ത് റിയാദ് ലോകമാന്യത്തിന് വേണ്ടി ലോ അമൽ ചെയ്യാൻ പാടില്ല അങ്ങനെ കൽബ് എപ്പോഴും ഈമാനുകൊണ്ട് പ്രകാശിച്ച് കൽബ് ശുദ്ധിയായി നിൽക്കണം അപ്പോൾ മാത്രമേ നാം ചെയ്യുന്ന ഏത് അമലുകൾക്കും പ്രയോജനമുണ്ടാവുകയുള്ളൂ ബഹുമാനപ്പെട്ട ഇവരത്തില്ലായ സിക്കന്ദരി റഹി അള്ളാഹാനു തൻ്റെ കപിൽ പറഞ്ഞു അല്ല അലു സുഹറുൻ കായിമത്തുൻ നാം ചെയ്യുന്ന എല്ലാ അമലുകളും വെറും പ്രതിമകൾ മാത്രമാണ് പ്രതിമകളെ ആരും പേടിക്കില്ല വലിയ പ്രതിഭ ഉണ്ടാക്കി അങ്ങാടിയിൽ വെച്ചാലും അതിൻ്റെ തലയിൽ വന്നിട്ട് കാക്കയും മറ്റ് പക്ഷികൾ വന്നിട്ട് ഇരിക്കും അതേ സമയത്ത് അതിൻ്റെ ചുവട്ടിൽ ഒരു നാല് വയ വയസ്സായ അഞ്ച് വയസ്സായ ഒരു കുട്ടി അവിടെ പോയി ഇരുന്നാൽ ആ കുട്ടിൻ്റെ തലയിൽ പക്ഷി വന്ന് ഇരിക്കുകയില്ല എന്തുകൊണ്ടാണ് ആ കുട്ടിക്ക് റൂ ഉള്ളത് അതുപോലെ നമ്മുടെ അമലുകൾ മുഴുവനും ഒരു രൂപം മാത്രമാണ് അതിൻ്റെ റൂഹ്ലാസ് എന്ന് പറയുന്ന ഈ ആത്മാവ് ഉണ്ടാവലാണ് നാം പത്ത് പൈസ കൊടുത്താൽ ആ കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കരുതണം അതുകൊണ്ട് എല്ലാ ആളുകളും ജമാത്തായി തന്നെ ഇവിടെ വന്ന് നിസ്കരിക്കണം പുരുഷന്മാരെല്ലാവരും ആ ദുസ്കാരത്തിൽ ഇഖിലാസ് നമുക്ക് പൂർണ്ണമായി വേണം നിസ്കാരം എന്ന് പറയുന്നത് ബൈനൽ അടിവനെ അവൻ്റെ റബ്ബുമായി അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിസ്കാരം ആ നിസ്കാരത്തിൽ വിട്ടു വീക്ഷയില്ല എല്ലാ ആളുകളും പുരുഷനും സ്ത്രീയും ചെറിയവരും വലിയവരും എല്ലാവരും നിസ്കരിക്കണം തമ്മീസ് മുതൽ ഉള്ള കുട്ടികളോട് കൊണ്ട് നിസ്കരിപ്പിക്കണം പ്രായമൂർ എത്തിയാൽ അത് ഊജൂബായി കഴിഞ്ഞു അങ്ങനെ ആ നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാതെ ജുമ ഉപേക്ഷിക്കാതെ എല്ലാ ആളുകളും പള്ളിയിൽ തന്നെ വന്ന് കഴിവിൻ്റെ പരമാവധി നിസ്കരിക്കണം എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി ഞാനിങ്ങനെ ഒരു കൊടുക്കപ്പെട്ടു പോയത് കൊണ്ട് സമ്മർദ്ദം വെച്ച് പോവാണ് അസലാമലൈക്കു അഹ് വർക്കാത്തു സഹോദരനായ സാദവറുകൾ മറ്റു നേതാക്കൾ സഹോദരന്മാർ ആദരണീയരായ ഉസ്താദിൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ വന്ന് നമ്മുടെ പള്ളിയുടെ മഹത്തായ ഉദ്ഘാടന ചടങ്ങിൽ സംവദിച്ചു കഴിഞ്ഞു സാധാവറുകൾ അർത്ഥവത്തായ കാര്യങ്ങൾ ഇവിടെ നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നു വിശുദ്ധ റജവ് മാസം അതിൻ്റെ അള്ളാഹുബാരി ബാൻ ൻ അതിന്റെ കാര്യങ്ങളാണ് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചു തന്നത് ആ നമസ്കാരത്തിൽ നോബിലേക്കും അതിന്റെ പുണ്യകരമായ നമസ്കാര കാര്യങ്ങളിലേക്കും അവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചു അതെല്ലാം ഭംഗിയായി നിറവേറ്റി ജീവിതം ധന്യമാക്കുവാൻ റബ്ബസ്ബൻ താലെ നമുക്ക് തോഫിക്കൽ മാറാകട്ടെ പ്രാർത്ഥിക്കുന്നു അസ്സാം ഇവിടെ ഇനി പിന്നെ യു കെ അലിക്കാനുസ്മരണത്തിന് വേണ്ടി അവരുടെ മക്കള് മെഹലിന് വേണ്ടി തന്ന ഒരു ആംബുലൻസ് ഉണ്ട് അതിന്റെ ചാവി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉസ്താദ് അവർ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ഷാബ് തങ്ങൾ അവർ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ് എല്ലാരും ഇരിക്കും ിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കുമാരക്കട്ട നമ്മുടെ മകന്റെ പുസ്താദിനെ വിഷാദവും കൂടി ചേർത്ത് നമ്മളെ മഹലിനെ സംബന്ധിച്ചിടത്തോളം നാല്പത് വർഷമായി നമ്മളെ മഹലിനെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ഖാദി ലത്തീഫ് ഉസ്താദ് കൂടി നമുക്ക് വേണ്ടി ആദരിക്കുകയാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തി നടക്കുന്നതുകൊണ്ട് എല്ലാരും പുറത്തിറങ്ങി സ്റ്റേജിലേക്ക് ഇരിക്കണം